അപ്പം അള്ളാഹുവിന്റെ ഹിബാദുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ അടിമകളുടെ വഴിയിലേക്കാണ് നാം എത്തിച്ചേരേണ്ടത്. അതാണ് ഈ ചൊവ്വായ വഴി. ആ ചൊവ്വായ വഴിയിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയാണ് ദിവസവും അള്ളാഹുവിനോട് നാം നിർബന്ധമായി പ്രാർത്ഥനയിലൂടെ ആവശ്യപ്പെടുന്നത്. പിഴച്ചുപോയ ഇബാദ് ഷൈത്താൻ, ഷൈത്താന്റെ അടിമകളുടെ വഴിയിൽ പെട്ടുപോകരുത്. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ, റബ്ബിന്റെ കോപത്തിന് പാത്രീഭൂതരായവരും പിഴച്ചവരുമായ ആളുകളുടെ വഴിയിൽ ഞങ്ങളെ നീ ചേർക്കരുത്. ആയതിനാൽ നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പുണ്യം ലഭിക്കണമെങ്കിൽ, അവന്റെ പൊരുത്തം ലഭിക്കണമെങ്കിൽ, സ്വർഗം ലഭിക്കണമെങ്കിൽ നാം ആ വഴിയിൽ പിന്തുടർന്ന് ജീവിക്കുക. അത് മഹാന്മാരായ ഔലിയാക്കൾ നമുക്ക് കാണിച്ചു തന്ന വഴിയാണ്. ആ വഴിയാണ് നാം പിന്തുടരേണ്ടത്. അതാണ് മുരീദി തമസ്സക് ബി വ കുൻബിയ വാസിഖ വഹ്മീക ഫിദ്ദുന്യ വ യൗമൽ ഖിയാമത്തി. എന്നെ പീഡിച്ചോവർ ഒന്നും പേടിക്കണ്ട, എന്നെ പീഡിച്ചോവർക്ക് ഞാൻ കാവൽ എന്നോവർ എന്ന് മുഹയ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയാനുള്ള കാരണം, ലിക്കുല്ലി വലിൻ ലഹു ഖദമും വ ഇന്നി അലാ ഖദമിൻ നബി ബദലിൽ കമാൽ. ഓരോ വലിയർക്കും ഓരോ ഖദമുണ്ട്, ഒരു ചവിട്ടുപടിയുണ്ട്, ഒരു റൂട്ടുണ്ട്. എന്റെ റൂട്ട് എന്റെ ഉപ്പാപ്പയാകുന്ന ബദലുൽ കമാലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂട്ടാണ്. അപ്പോൾ ആ വഴിയിലൂടെ സഞ്ചരിച്ച മഹാന്മാരാണ് പറയുന്നത്, നിങ്ങളും എന്നോടൊപ്പം വഴിയിലൂടെ സഞ്ചരിക്കുക, എന്നാൽ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷയുണ്ട്.